എല്ലാവർക്കും നമസ്കാരം. C I S F Central Industrial Security Force എന്ന് പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. കോൺസ്റ്റബിൾ തസ്തികയിലേക്കാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. പത്താം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. സോ നമുക്ക് വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആർ പി എഫിന്റെ എക്സാമിനേഷൻ ഡേറ്റ് രണ്ട് മാർച്ച് മുതൽ ഇരുപത് മാർച്ച് വരെയാണ് വന്നിരിക്കുന്നത്. സോ ടെക്സ്റ്റ് ബുക്കിൽ ആർ പി എഫ് കോൺസ്റ്റബിളിന്റെ റാങ്കേഴ്സ് ടെസ്റ്റ് സീരീസ് വന്നിട്ടുണ്ട് അമ്പത് രൂപയ്ക്ക്. താല്പര്യം Download ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്യുന്ന ലിങ്കും ടെക്സ്റ്റ് ബുക്ക് ആപ്പ് Download ചെയ്യുന്ന ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. സോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അഞ്ച് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ മൂന്ന് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നമുക്ക് ഈ റിക്രൂട്ട്മെന്റിന് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. കോൺസ്റ്റബിൾ തസ്തികയാണ്. ഇരുപത്തൊന്ന് എഴുന്നൂറ് മുതൽ അറുപത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ് രൂപ സാലറി ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ യൂണിഫോം പോസ്റ്റ് ലഭിക്കുന്ന അലവൻസും കാര്യങ്ങളും ലഭിക്കുന്നതാണ്. ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത് ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ബേസിസിലായിരിക്കും ഇതിന്റെ ഏജ് ലിമിറ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ വന്നിരിക്കുന്ന പോസ്റ്റുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന് കോൺസ്റ്റബിൾ കുക്കാണ്, നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് Vacancy ഉണ്ട്. മെയിൽ കാൻഡിഡേറ്റ്സ് നാനൂറ് വേക്കൻസിയും ഫീമെയിൽ കാൻഡിഡേറ്റ്സ് നാൽപ്പത്തിനാല് വേക്കൻസിയും എക്സ് സർവീസ് മെന്ന് നാൽപ്പത്തൊമ്പത് വേക്കൻസിയും ഉണ്ട്. അങ്ങനെ ടോട്ടൽ നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് Vacancy ഉണ്ട്. കോൺസ്റ്റബിൾ ടൈലർ ഇരുപത്തി മൂന്ന് Vacancy, കോൺസ്റ്റബിൾ ബാർബർ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് Vacancy, കോൺസ്റ്റബിൾ വാഷർമാൻ ഇരുന്നൂറ്റി അറുപത്തിരണ്ട് Vacancy, കോൺസ്റ്റബിൾ സ്വീപ്പർ നൂറ്റി അമ്പത്തിരണ്ട് Vacancy, കോൺസ്റ്റബിൾ പെയിന്റർ രണ്ട് Vacancy, കോൺസ്റ്റബിൾ കാർപ്പന്റർ ഒമ്പത് Vacancy, കോൺസ്റ്റബിൾ ഇലക്ട്രീഷ്യൻ നാല് Vacancy, കോൺസ്റ്റബിൾ മാലി നാല് Vacancy, കോൺസ്റ്റബിൾ വെൽഡർ ഒരു Vacancy, കോൺസ്റ്റബിൾ ചാർജ് മെക്കാനിക്കൽ ഒരു Vacancy, constable M B attendant രണ്ട് Vacancy. അങ്ങനെ ടോട്ടൽ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒന്ന് വേക്കൻസിയിലേക്കാണ് ഇപ്പോൾ ഈ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. സോ അതിന്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ വെച്ച് ഡീറ്റെയിൽ നോട്ടിഫിക്കേഷൻ ഉടനെ തന്നെ റിലീസ് ആവുന്നതാണ്. ഇപ്പോൾ വന്നിരിക്കുന്ന ഷോർട്ട് നോട്ടിഫിക്കേഷൻ ആണ്. സോ അതിന് ഡീറ്റെയിൽ നോട്ടിഫിക്കേഷൻ റിലീസ് ആകുമ്പോൾ തീർച്ചയായും ഒരു വീഡിയോ കൂടി ചെയ്യുന്നതാണ്. ആദ്യം ഫിസിക്കൽ ടെസ്റ്റ് ഒക്കെ ഉണ്ടായിരിക്കുന്നതാണ്. അതുകൊണ്ട് നല്ലൊരു അവസരം കൂടിയാണ്. അഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ മൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നമുക്ക് റിക്രൂട്ട്മെന്റിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഡീറ്റെയിൽ നോട്ടിഫിക്കേഷൻ റിലീസ് ആകുമ്പോൾ ഒരു വീഡിയോ കൂടി ചെയ്യാം. വീഡിയോ ഉപകാരപ്പെട്ട ലക്ഷ്യം മറക്കരുത്. അതിൽ സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യാം.